കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery. Bismilla Rubber Nursery, Farm and Gardens, Vaniyambalam.
Chokkad ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുത്ത അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഭരണാധികാരി ITDP officer M Sindhu മുതിർന്ന അംഗം ആനിക്കോട്ടിൽ ഉണ്ണികൃഷ്ണന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പഞ്ചായത്തിലെ
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആനിക്കോട്ടിൽ ഉണ്ണികൃഷ്ണൻ എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാധികാര
പഞ്ചായത്തിലെ 19 മെമ്പർമാർക്കും ആനിക്കോട്ടിൽ ഉണ്ണികൃഷ്ണൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അസിസ്റ്റന്റ് വരണാധികാരിയായ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി CV Sreekumar ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ആദ്യ ബോർഡ് യോഗം പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ നടന്നു. 31-ന് നടക്കുന്ന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ച അംഗങ്ങൾക്ക് ബോർഡ് യോഗത്തിൽ ഔദ്യോഗിക അറിയിപ്പും നൽകി. നിലവിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി ഡിസംബർ 25-നാണ് അവസാനിച്ചത്. ഇതാണ് മറ്റു പഞ്ചായത്തുകൾക്കൊപ്പം സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കാതിരിക്കാൻ കാരണം. ജനപ്രതിനിധികളെ പഞ്ചായത്ത് ജീവനക്കാർ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പ്രകാരമാണ് പരിപാടികൾ നടന്നത്. News bureau, Chokkad.